ഹലോ എവ്രി വൺ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ദാ ഇന്ന് ഞാൻ ഇച്ചിരി ധൃതിയിലാണ് കേട്ടോ. ഞാൻ രാവിലെ എണീക്കാൻ നന്നായിട്ട് വൈകി. കാരണം ഇന്നലെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കിടന്നു കഴിഞ്ഞപ്പോൾ നല്ല രാത്രിയായി. അപ്പോൾ ഇന്ന് എണീക്കാൻ നല്ല ലേറ്റായി. അപ്പോൾ പിന്നെ കുഞ്ഞിന് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. ദാ കണ്ടില്ലേ, കുറേ പാത്രങ്ങൾ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഗ്രോസറി പർച്ചേസ് ഉള്ള ദിവസമാണ്. എല്ലാ സാധനങ്ങളും തീർന്നു. ഉപ്പ് മുതൽ കർപ്പൂരം വരെ മേടിക്കണം. ദാ അതുകൊണ്ട് ഞാൻ എല്ലാ ടിന്നുകളും എടുത്ത് കഴുകി ഉണക്കാനായിട്ട് ഇന്നലെ രാത്രി തന്നെ വെച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ ആ ടിന്നിനെല്ലാം അടപ്പിട്ടിട്ട് ഒന്ന് മാറ്റി വെക്കുക, ഇല്ലെങ്കിൽ ഇപ്പം മിതു അതെല്ലാം എടുത്തിട്ട് കളിക്കാൻ തുടങ്ങും. ദാ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇഡലി ഉണ്ടാക്കാമെന്ന് കരുതി. ഇന്നാകുമ്പോൾ ഇഡലി ഉണ്ടാക്കി ഒരു തക്കാളി ചമ്മന്തിയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതും കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പോവാൻ. അപ്പോൾ സ്പീഡിൽ ഇഡലിയും തക്കാളി ചമ്മന്തിയും കൂടെ ഉണ്ടാക്കുക. ഞാൻ സാധാരണ മാവ് സ്വന്തമായിട്ട് അരയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാറില്ല. മിക്കപ്പോഴും മിഥുന് ഇഡലിയോ ദോശയോ മതി. അവന് ഏറ്റവും ഇഷ്ടം ഇത് രണ്ടിലേതിലും ഒന്നാണ്. അപ്പം പിന്നെ അവന് വേണ്ടി ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്ക് പേടിയാണ്. എന്നും ഈ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കിയാൽ എങ്ങനെയാണ്, കടയിൽ നിന്ന് ഈ മാവ് വാങ്ങിച്ചിട്ടുണ്ടാക്കുമ്പോഴേ ഒരു കോൺഫിഡൻസ് ഇല്ല. അതുകൊണ്ട് ഞാനിപ്പം മിക്കപ്പോഴും അരയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതാ ഈ മാവ് ഞാൻ ഇന്നലെ പെട്ടെന്ന് അവന് ദോശ ഉണ്ടാക്കണം, ഞാൻ അരി അരച്ചും വെച്ചിട്ടില്ല. അങ്ങനെ ഇന്നലെ വൈകിട്ട് രാത്രി വാങ്ങിച്ചതാണ്. അപ്പോൾ ആ മാവ് തന്നെ രാവിലെ എടുത്ത് ഇഡലി ഉണ്ടാക്കാമെന്ന് കരുതി. കഴിച്ചിട്ട് പെട്ടെന്ന് വേണ്ടേ പോവാനായിട്ട്. അതുകൊണ്ട് ഇഡലി ഉണ്ടാക്കലാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് മിതുക്കുട്ടി എൻ്റെ പുറകെ ഉണ്ട് കേട്ടോ. അവന് ഓരോന്ന് വേണം, TV വെക്കണം, അല്ലെങ്കിൽ ടോയ്സിനകത്ത് എന്തെങ്കിലും കളി വേണം, അല്ലെ അവൻ എന്തെങ്കിലും സ്പൂൺ വേണം, അങ്ങനെ ഓരോന്നും പറഞ്ഞ് എൻ്റെ കാലിൻ്റെ കീഴെയൊക്കെ ഉണ്ട് ആൾ. പിന്നെ ദാ പെട്ടെന്ന് തന്നെ തക്കാളി ചമ്മന്തിക്ക് ഉള്ളിയും തക്കാളിയും കൂടെ ഇട്ട് വഴറ്റി. നിങ്ങൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാറുണ്ടോ? ഞാൻ ഒരു ദിവസം ഇതിൻ്റെ റെസിപ്പി ഇടാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്കിതറിയത്തില്ലായിരുന്നു. അമ്മ ഒരു ദിവസം വിളിച്ചപ്പം പറഞ്ഞതാണ്. അങ്ങനെ ഞാനിതാ ഇപ്പോൾ ഉണ്ടാക്കുന്നത്, പെട്ടെന്ന് ഒരു നല്ല കറിയാകും. അപ്പോൾ അതുണ്ടാക്കി കഴിഞ്ഞ് ദാ ഇഡലി ഇത് പെട്ടെന്ന് എടുക്കുക കേട്ടോ. ചൂടോടെ ആയതുകൊണ്ടാണ് ഇത് ഒട്ടിപ്പിടിച്ചത്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല.
ഇന്ന് ഞങ്ങൾക്ക് രാവിലെ ഇഡലിയും തക്കാളി ചമ്മന്തിയായിരുന്നു. പിന്നെ ഇന്ന് ചായ ഉണ്ടാക്കിയില്ല കേട്ടോ. ചായ ഉണ്ടാക്കാൻ തേയിലപ്പൊടി വരെ തീർന്നു പോയി. അപ്പം അത് വാങ്ങണമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് ചായ ഉണ്ടാക്കിയില്ല. ഇതാ ആദ്യം അരുണിന് വേണ്ടിയുള്ള ഇഡലി എടുക്കുന്നത്. ആദ്യം അരുണിന് അത് കൊണ്ട് കൊടുത്തിട്ട് വേണം എനിക്ക് കഴിക്കാനായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ മിഥുവിന് നേരത്തെ കഴിച്ചു കേട്ടോ. അവൻ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നതിന്റെ ഇടയ്ക്ക് ഓരോന്ന് അവന് കൊടുക്കും. അപ്പോൾ അവൻ ആ ഇടയ്ക്ക് കഴിച്ചുകൊണ്ട് കഴിച്ചുകൊണ്ട് നടന്നു. പിന്നെ ഒരു ശകലം തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ആ തേങ്ങ വെച്ചൊരു തേങ്ങാ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കി. അപ്പോൾ ഇത് രണ്ടുമായിരുന്നു ഇന്ന്. അപ്പോൾ അരുൺ അത് കഴിക്കുക. അതിന്റെ കൂട്ടത്തിൽ ഞാനും എടുത്തുകൊണ്ട് വന്നു, ഞാനും കഴിച്ചു. അപ്പോൾ എന്റെ കൂട്ടത്തിൽ കുറച്ച് അവനും കഴിച്ചോളും. അവൻ ഓൾറെഡി കഴിച്ചതാണെങ്കിലും എനിക്കൊരു മനസ്സമാധാനത്തിന് വേണ്ടി അവൻ ഇടയ്ക്കിടയ്ക്ക് എന്റെ കൂടെ കഴിക്കും. ദാ എല്ലാം കഴിഞ്ഞു, ക്ലീൻ ചെയ്ത് വെച്ചു. അങ്ങനെ കിച്ചൺ ദാ ക്ലോസ് ചെയ്ത് ഞങ്ങൾ ഗ്രോസറി പർച്ചേസിന് പോയിട്ട് വരാം കേട്ടോ.